അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീന വഅലാ ആലിഹി വസ്സഹബിഹി അജ്മഈൻ. മാസം മാസം 3 ലക്ഷത്തോളം കൈക്കൂലി വാങ്ങുന്നവരാണ് പല ഉദ്യോഗസ്ഥന്മാരും. ഞാൻ 15,000 വാങ്ങിയിട്ടുള്ളൂ എന്ന് നമ്മുടെ കേരളത്തിൽ ഈയിടെ കൈക്കൂലി വാങ്ങുമ്പോൾ കയ്യോടെ പിടികൂടിയ ഒരു ബിൽഡിംഗ് ഇൻസ്പെക്ടറായ ഉദ്യോഗസ്ഥയായ സഹോദരി അന്വേഷണ ഉദ്യോഗസ്ഥരുടെ മുന്നിൽ കൊടുത്തൊരു മൊഴിയാണ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, വാങ്ങിവെക്കുന്ന കൈക്കൂലി എന്ന സമൂഹത്തിൽ സാമൂഹികമായും അല്ലാതെയും ധാരാളം ദുരന്തങ്ങൾക്ക് അല്ലെങ്കിൽ ധാരാളം പ്രയാസങ്ങൾക്ക് അല്ലെങ്കിൽ പ്രതികൂലമായ സാഹചര്യങ്ങൾ സൃഷ്ടിക്കാൻ കാരണമാകുന്ന കൈക്കൂലിയെയും അഴിമതിയെയും കോഴയെയും ഒക്കെ നിസ്സാരവൽക്കരിക്കുകയാണ് ഈ ഉദ്യോഗസ്ഥ ചെയ്തത്. പക്ഷേ ഈ ഉദ്യോഗസ്ഥ കേവലം ഒരു കൈക്കൂലി കയ്യോടെ പിടികൂടുക മാത്രമായിരുന്നില്ല ചെയ്തത്. തൻ്റെ 2 മക്കളെ കാറിലിരുത്തിയിട്ടാണ് ATM-ൽ നിന്ന് പണം എടുക്കുന്നത് പോലെ കൈക്കൂലി വാങ്ങുമ്പോഴാണ് അമ്മയെ പിടികൂടി അമ്മ ജയിലിലും കുട്ടികൾ വീട്ടിലേക്കും പോയത്. നമ്മുടെ സമൂഹത്തിൽ നിന്ന് വർദ്ധിച്ചു കൊണ്ടിരിക്കുന്ന കൈക്കൂലി എല്ലാ കാലത്തും ഉണ്ട്, അഴിമതി എല്ലാ കാലത്തും ഉണ്ട്. അഴിമതിയും കൈക്കൂലിയും ഒന്നും പറ്റാതെ കിട്ടുന്ന വരുമാനം കൊണ്ട് സന്തോഷത്തോടെ ജീവിച്ച് മാന്യന്മാരായി ജീവിക്കുന്ന യഥാർത്ഥ മാന്യന്മാരായ എത്രയോ ഉദ്യോഗസ്ഥന്മാര് നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷേ എന്നാലും വർത്തമാനകാലത്ത് അത് ഏറെ ഏറെ വർദ്ധിച്ചു വരുന്നു എന്നത് നമ്മൾ നിരന്തരം കാണുന്നുണ്ട്. മദ്യപാനികളെ മദ്യം ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്യുന്ന പോലീസുകാരുടെ ഒരു പ്രക്രിയ നമ്മൾ പലപ്പോഴും കാണാറുണ്ട്, അവരുടെ വായ പരിശോധിച്ചുകൊണ്ട്. അതേപോലെ ഇപ്പൊ ഈയിടെയായി പലപ്പോഴും നമ്മൾ ചാനലുകളിൽ വാർത്താ മാധ്യമങ്ങളിലൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്, വ്യാപകമായി കണ്ടുകൊണ്ടിരിക്കുന്നത് ഉദ്യോഗസ്ഥന്മാരുടെ വിരലുകൾ പച്ചവെള്ളത്തിൽ മുക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അത് വ്യാപകമായി വരികയാണ്. ഒരാഴ്ച മുമ്പോ രണ്ടാഴ്ച മുമ്പോ നടന്നൊരു സംഭവത്തെയാണ് അതിനുശേഷവും നിരവധി ഇതുപോലത്തെ വാർത്തകൾ നമുക്ക് കേൾക്കാനും വായിക്കാനും കഴിഞ്ഞിട്ടുണ്ട്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇന്നലത്തെ പത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും, സുപ്രീം കോടതി നമ്മുടെ രാജ്യത്തെ ഡൽഹിയിലെ ഹൈക്കോടതിയുടെ ജസ്റ്റിസായ വർമ്മയുടെ വീട്ടിന്റെ പരിസരത്തുള്ള ഒരു ഔട്ട് ഹൗസിന് തീപിടിച്ചപ്പോ ആ ഔട്ട് ഹൗസിലുള്ള ചാക്ക് കണക്കിനുള്ള നോട്ടുകൾ പകുതി കത്തിക്കരിഞ്ഞത് ഫയർഫോഴ്സ് കണ്ടെത്തുകയും അതിന്റെ പേരിൽ അദ്ദേഹം ഇന്ന് വലിയ അന്വേഷണം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്.
കാരണം അനുവദനീയമായ മാർഗത്തിലൂടെ ലഭിച്ച നോട്ടുകൾ ആരും ഔട്ട് ഹൗസിൽ ചാക്കിൽ നിറച്ചു വെക്കാറില്ല. ഒരു ഹൈക്കോടതിയിലെ ജസ്റ്റിസായി പ്രവർത്തിക്കുന്ന ഒരു ഉന്നത ഉദ്യോഗസ്ഥനായ ആളുടെ വീട്ടിലെ ഔട്ട് ഹൗസ് കത്തിയപ്പോ കോടിക്കണക്കിന് രൂപയുടെ നോട്ടുകെട്ടുകൾ ചാക്കിൽ പകുതി കത്തിയതായി ലഭിച്ചു എന്ന് പറഞ്ഞാൽ അഴിമതിയും കൈക്കൂലിയും കോഴയും നമ്മുടെ രാജ്യത്തിന്റെ പരമോന്നത കോടതി വ്യവഹാരങ്ങളിൽ ഏർപ്പെടുന്ന ഉദ്യോഗസ്ഥന്മാരിലേക്ക് വരെ എത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്താണ് സഹോദരന്മാരെ ഇതുകൊണ്ടുണ്ടാകുന്ന ദുരന്തം? ഇതുകൊണ്ടുണ്ടാകുന്ന ദുരന്തം നിങ്ങൾ നോക്കൂ. സ്വന്തം മക്കളെ വണ്ടിയിലിരുത്തിയിട്ട് കൈക്കൂലി വാങ്ങുന്ന അമ്മയിൽ നിന്ന് നമ്മുടെ രാജ്യത്ത്, നമ്മുടെ സമൂഹത്തിൽ വളർന്നു വരുന്ന തലമുറക്ക് എന്ത് മെസ്സേജാണ് കിട്ടുക? ഈ കുട്ടികൾ ഒരു പക്ഷേ അമ്മ വാങ്ങുന്നത് കൈക്കൂലി തന്നെയാണോ എന്ന് മനസ്സിലാക്കിയിട്ടുണ്ടാവുകയില്ല. 3 ലക്ഷത്തോളം ഓരോ മാസവും കൈക്കൂലി പറ്റുന്ന ഉദ്യോഗസ്ഥന്മാരുണ്ട് എന്ന് കേരളത്തിലെ എറണാകുളത്തെ ഒരു ബിൽഡിംഗ് ഇൻസ്പെക്ടറായ ഒരു 4 നിലയുള്ള ബിൽഡിങ്ങിലെ ഓരോ ബിൽഡിങ്ങിനും 1 ലക്ഷം രൂപ കൈക്കൂലി വേണമെന്ന് പറഞ്ഞ് അത് കിട്ടില്ലെന്ന് കണ്ടപ്പോ അവസാനം 15,000-ത്തിലേക്ക് ഓരോ ഫ്ലോറിനും ചുരുക്കി ചുരുക്കി കൈക്കൂലി വാങ്ങുമ്പോഴാണ് ഈ ഉദ്യോഗസ്ഥയെ പിടികൂടുന്നത്. പക്ഷേ നാം മനസ്സിലാക്കേണ്ടത് കൈക്കൂലിയുടെ ദുരന്തം എന്താണ്? ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദുരന്തം, നീതിപീഠങ്ങളിലേക്ക് പോലും കൈക്കൂലിയും കോഴയും വ്യാപിച്ചു വരുമ്പോൾ സഹോദരന്മാരെ, അവിടെ സംഭവിക്കുന്നത് നീതി ലഭിക്കുകയില്ല, ഇരകൾക്ക് നീതി ലഭിക്കുകയില്ല, കുറ്റവാളികൾക്ക് സമാധാനം ലഭിക്കുകയാണ് സമൂഹത്തിലുണ്ടാവുക. മറ്റൊരു കാര്യം എന്താണ് നമുക്കറിയാം. കാരണം കഴിവില്ലാത്ത, ഏത് മേഖലയിലും സ്കില്ലില്ലാത്ത, പരിചയമില്ലാത്ത, വിദ്യാഭ്യാസമില്ലാത്ത ആളുകൾ പല സ്ഥാനങ്ങളിലേക്കും കയറി വരും. ഡോക്ടറാവാൻ പറ്റാത്തവൻ ഡോക്ടറാവും, എഞ്ചിനീയർ ആവാൻ പറ്റാത്തവൻ എഞ്ചിനീയർ ആവും, നിയമവിദഗ്ധനാവാൻ പറ്റാത്തവൻ നിയമവിദഗ്ധനാവും. ഇങ്ങനെ കഴിവില്ലാത്ത, വിവരമില്ലാത്ത, അറിവില്ലാത്ത, അധ്വാനിച്ച് പഠിക്കാത്ത, കഷ്ടപ്പെട്ട് പഠിക്കാത്തവർ, പഠിച്ച് കഴിവ് തെളിയിക്കാത്ത ആളുകൾ, കഴിവില്ലാത്തവർ ഓരോ മേഖലയിലും ഉദ്യോഗരംഗങ്ങളിൽ കടന്നു വന്നാൽ ഈ രാജ്യത്തിന്റെ എന്തെല്ലാം വിഷയങ്ങളാണിവിടെ തകർന്നിടിഞ്ഞു പോകുന്നത്. മറ്റൊരു ദുരന്തം എന്താണ്? കാരണം പഠിച്ചിട്ടും അധ്വാനിച്ചിട്ടും കഷ്ടപ്പെട്ടിട്ടും കാര്യമില്ലെന്നുള്ള ബോധ്യം ഈ നാട്ടിലെ അധ്വാനിച്ച് പഠിച്ച് വളരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു പുതിയ തലമുറയിലുണ്ടാക്കുന്ന ഇമ്പാക്റ്റ് എന്താണ്? പഠിച്ചിട്ടൊന്നും കാര്യമില്ല. കാരണം ഏത് സ്ഥാനവും പണം കൊടുത്താൽ കിട്ടും, കൈക്കൂലി കൊടുത്താൽ കിട്ടും, ഏത് സർട്ടിഫിക്കറ്റും ഇന്ന് സുലഭമാണെന്ന മനോഭാവം പുതിയ തലമുറയിൽ സമൂഹത്തിൽ വ്യാപിച്ചാൽ ആരെയാണ് സഹോദര ആത്മാർത്ഥമായി അധ്വാനിച്ച് കഷ്ടപ്പെട്ട് പഠിച്ച് പരിചയ സമ്പന്നത കൈവരിച്ചുകൊണ്ട് ഓരോ മേഖലയിലേക്കും കടന്നു വരാൻ ആർക്കാണ് മനസ്സുണ്ടാവുക?
മറ്റൊന്ന് നമ്മൾ മനസ്സിലാക്കണം, അഴിമതി, കോഴ, കൈക്കൂലി എന്ന് പറയുന്നത് പൈസ കൊടുത്തിട്ട് ഉദ്യോഗം വാങ്ങൽ മാത്രമല്ല. ഒരു വിദഗ്ധനായ കഴിവുള്ള ഒരു വ്യക്തിക്ക് ഒരു വലിയ പ്രൊജക്റ്റ് ലഭിക്കുകയാണ്. അതൊരു പക്ഷേ എക്സ്പ്രസ് ഹൈവേയുടെ 6 വരി പാതയുടെ പ്രൊജക്റ്റ് ആവാം, അല്ലെങ്കിൽ നാട്ടിലെ ഒരു പാലത്തിന്റെ പ്രൊജക്റ്റ് ആവാം, അല്ലെങ്കിൽ നാട്ടിലെ പൊതുസമൂഹത്തിന് ഉപകാരപ്പെടുന്ന ഒരു ബിൽഡിങ്ങിന്റെ പ്രൊജക്റ്റ് ആവാം. ഈ ബിൽഡിങ്ങിന്റെ പ്രൊജക്റ്റിന് 1000 ചാക്ക് സിമന്റ് ആവശ്യമുണ്ടെങ്കിൽ ആ സിമന്റിൽ നിന്ന് ഒരു 100 ചാക്ക് സിമന്റും 1000 ചാക്ക് മണലാവശ്യമുണ്ടെങ്കിൽ 100 ചാക്ക് മണലും, അതുപോലെ തന്നെ ഇത്ര ക്വാളിറ്റിയുള്ള സ്റ്റീൽ ആവശ്യമുണ്ടെങ്കിൽ ആ ക്വാളിറ്റി കുറഞ്ഞ സ്റ്റീലും ഒരാൾക്ക് വേണമെങ്കിൽ ഉപയോഗിച്ച് ആ ബിൽഡിംഗ് പ്രൊജക്ട് പൂർത്തീകരിച്ച് നാട്ടുകാർക്ക് കൈമാറാം, സർക്കാരിന് കൈമാറാം. ഇങ്ങനെ കൈമാറുമ്പോൾ എന്താ സംഭവിക്കുക? ചെറിയ ചെറിയ വിഷയങ്ങളിൽ പൊളിഞ്ഞു വീഴുന്ന, തകരുന്ന, അല്ലെങ്കിൽ നിർമ്മാണത്തിലിരിക്കെ തകർന്ന് തരിപ്പണമാകുന്ന പാലങ്ങളുടെയും റോഡുകളുടെയും ബിൽഡിങ്ങുകളുടെയും പൊതുയിടങ്ങളുടെയും എണ്ണം നമ്മുടെ രാജ്യത്ത് വർദ്ധിച്ചുകൊണ്ടിരിക്കും. അത് നമ്മൾ കാണുന്നില്ലേ? ഇങ്ങനത്തെ അഴിമതികൾ, കോഴകൾ, കൈക്കൂലികൾ വർദ്ധിച്ചു വരികയാണ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, അതുകൊണ്ട് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം കൈക്കൂലിയുടെ ദുരന്തങ്ങൾ സമൂഹം മൊത്തം അഭിമുഖീകരിക്കുന്നു. അതേ സമയത്ത് നമ്മെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അനുവദനീയമല്ലാത്ത സമ്പത്ത് നാം തിന്നേണ്ടി വരിക എന്ന് പറയുന്നത്, നമ്മുടെ മക്കളെ തീറ്റിക്കേണ്ടി വരിക എന്ന് പറയുന്നത്. അനുവദനീയമായ സമ്പത്ത് തിന്നുന്നവൻ എത്ര ഈമാനുള്ളവനായാലും ഇഖ്ലാസുള്ളവനായാലും എത്ര സുന്നത്ത് പരിപാലിക്കുന്നവനായാലും അവന്റെ ഇബാദത്ത് റബ്ബിന്റെ മുന്നിൽ സ്വീകാര്യമല്ലെന്ന് ധാരാളം ഹദീസുകളിലൂടെ നമുക്കറിയാം. ഇഖ്ലാസുണ്ട്, ഈമാനുണ്ട്, അവൻ സുന്നത്ത് പാലിക്കുന്ന ആളാണ്. സുന്നത്ത് എന്ന് പറഞ്ഞാൽ അവന്റെ ഇബാദത്തുകൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്തതുപോലെ ചെയ്യുമ്പോഴും അവൻ കഴിക്കുന്ന ആഹാരം, ഭക്ഷണം ഹറാമാണെങ്കിൽ, നിഷിദ്ധമാണെങ്കിൽ അവന്റെ ഇഖ്ലാസിനും ഈമാനിനും ഇബാദത്തിനും എന്തർത്ഥമുണ്ട്? അവിടെയാണ് പരിശുദ്ധമായ ഖുർആൻ ഈ കോഴയെ, അഴിമതിയെ എത്രമാത്രം വളരെ ഗൗരവത്തോടുകൂടെയാണ് ഖുർആൻ ബോധിപ്പിക്കുന്നത്. ചക്കരക്കുടം കാണുമ്പോൾ ഒന്ന് തൊട്ടു നോക്കുക എന്നത് സ്വാഭാവികമാണ്. കയ്യിലായ മധുരം ഒന്ന് നാവിൽ പുരട്ടലും സാധാരണയാണ്. ആശകളുണ്ടാവും ആളുകൾക്ക്, ആഗ്രഹങ്ങളുണ്ടാകും. ആർത്തിയും അത്യാർത്തിയുമാണ് മനുഷ്യനെ സ്വാഭാവികമായും ഇതുപോലത്തെ അനധികൃതമായ സമ്പാദ്യ മോഹത്തിലേക്ക് മനുഷ്യനെ എത്തിക്കുന്നത്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബക്കറയിലെ 88-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, വലാ തഅകുലു അംവാലക്കും ബൈനക്കും ബിൽ ബാത്തിലി വതുദുലൂ ബിഹാ ഇലൽ ഹുക്കാമി ലിതഅകുലൂ ഫരീഖം മിൻ അംവാലിൻ നാസി ബിൽ ഇസ്മി വഅൻതും തഅലമൂൻ. നിങ്ങൾ പരസ്പരം അനധികൃതമായ അനുവദനീയമല്ലാത്ത സമ്പത്ത് ഭക്ഷിക്കരുത്.
ബിഹാ ഇലൽ ഹുക്കാമി. പണവുമായി ഉദ്യോഗസ്ഥന്മാരുടെ അടുത്തേക്ക് പോവരുത്, ജഡ്ജിമാരുടെ അടുത്തേക്ക് പോവരുത്, അതുപോലെ തന്നെ ഭരണാധികാരികളുടെ അടുത്തേക്ക് പോവരുത്. എന്തിനു വേണ്ടി? ലിതഉക്കുലു ഫരീഖം മിൻ അംവാലിന്നാസ്, ജനങ്ങളുടെ സമ്പത്തിൽ നിന്ന് പണം കൊടുത്ത് കൈക്കൂലി കൊടുത്ത് ആളുകളുടെ സമ്പത്ത് അപഹരിച്ച് തിന്നാൻ വേണ്ടി ഉദ്യോഗസ്ഥന്മാരെയും ഭരണാധികാരികളെയും ജഡ്ജിമാരെയും ഒന്ന് സമീപിക്കരുത് എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നത് കാണാം. വ അൻതും തഅലമൂൻ, അറിവുള്ളവരായിട്ട്. അള്ളാഹുവിന്റെ ഹബീബ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി അബ്ദുല്ലാഹി ബിൻ അംർ റളിയല്ലാഹു അൻഹുമയെ തൊട്ട് ഉദ്ധരിക്കുന്ന ഇമാം തുർമദി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ലഅന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അർറാശിയ വൽ മുർതശിയ, കോഴ കൊടുക്കുന്നവനെയും കോഴ വാങ്ങുന്നവനെയും അത് കൈപ്പറ്റുന്നവനെയും അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി ശപിച്ചിട്ടുണ്ട്, ലഅനത്ത് ചെയ്തിട്ടുണ്ട് എന്ന് മഹാനാമാരെ സ്വഹാബത്ത് ഉദ്ധരിക്കുന്നത് കാണാം. അള്ളാഹു നമുക്ക് ഹലാലായത് ഭക്ഷിക്കാനും സമ്പാദിക്കാനും ചെലവഴിക്കുവാനും തൗഫീഖ് നൽകട്ടെ എന്ന് ദുആ ചെയ്ത് ആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.